Praise the Lord. വിശുദ്ധിയെക്കുറിച്ച് കുറച്ച് ചിന്തകൾ പങ്കുവയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. എഫെസോസ് 1:4 ഒരു വചനമുണ്ട്. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുൻപേ അവിടുന്ന് നമ്മെ തിരഞ്ഞെടുത്തു. എഫെസോസ് 1 തെസ്സലോനിക്ക 4-ാം അധ്യായത്തിലൊരു വചനമുണ്ട്. വിശുദ്ധിയിലേക്കാണ് നിങ്ങൾ, അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്, അല്ലേ? വിശുദ്ധി ജീവിക്കാനാണ് ദൈവം നമ്മെ വിളിച്ചേക്കുന്നത്. അപ്പം അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ ഔട്ട്പുട്ട് 100% ഉണ്ടാവണമെങ്കിൽ, ഓരോ കാര്യങ്ങളിലും നമ്മൾ 100% നമ്മുടെ ഔട്ട്പുട്ട് ഉണ്ടാവണമെങ്കിൽ നമുക്ക് വിശുദ്ധി ആവശ്യമാണ്, അല്ലേ? കാരണം നമ്മൾ വിശുദ്ധി ജീവിക്കാനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ലൈഫിലെ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരു മേഖലയാണ് ശരീരത്തിൻ്റെ വിശുദ്ധി. നമുക്കറിയത്തില്ല നമ്മൾ വിശുദ്ധിയിലായിട്ടുണ്ടെങ്കിൽ എത്രമാത്രം ഔട്ട്പുട്ട് നമ്മളിൽ നിന്ന് ഉണ്ടാവും എന്നുള്ള കാര്യമേ നമുക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ നമ്മളിങ്ങനെ തെറ്റിലേക്ക് ഇങ്ങ് വീണ് പോകുമ്പോൾ നമ്മളങ്ങ് വീണ് പോകുമ്പോൾ നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്തു, യെസ് ഞാൻ വീണ് പോകുന്ന ഞാൻ അങ്ങ് അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ അങ്ങ് അക്സെപ്റ്റ് ചെയ്തിട്ട് അങ്ങ് വീണ് പോവാണ് നമ്മൾ. പക്ഷേ നമ്മൾ റിയലി നമ്മുടെ ഉള്ളിൽ നമ്മളിങ്ങനെ വിശുദ്ധി ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ടോ? റിയലി നമ്മുടെ ഉള്ളിൽ ശരിക്കും ഒരു ആഗ്രഹമുണ്ടോ വിശുദ്ധി ജീവിക്കാനായിട്ട്? ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കാം. കുറച്ച് ദിവസം നാളുകൾക്ക് മുമ്പ് ഒരു സുഹൃത്ത്, പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞേ, വിശുദ്ധി നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം പുള്ളിയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പുള്ളി കാര്യമായിട്ട് പ്രാർത്ഥനയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു, കാര്യമായിട്ട് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി, വിശുദ്ധി ജീവിക്കാൻ തുടങ്ങി. വിശുദ്ധി ജീവിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ കാര്യമാണേ, അതായത് വിശുദ്ധി ജീവിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ തൊട്ട് അങ്ങോട്ട് പ്രാർത്ഥന അങ്ങോട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാനും പേഴ്സണൽ പ്രെയർ ചെയ്യാനും വിശുദ്ധി ജീവിക്കാൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഭയങ്കരമായ കാര്യങ്ങൾ പുള്ളിയുടെ ലൈഫിൽ സംഭവിക്കുവാണേ. അതായത് പുള്ളി ഒരുപാട് പേർക്ക് കർത്താവിനെ പറഞ്ഞു കൊടുക്കുന്നു, പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കര അനുഗ്രഹപ്രദമായി മാറുന്നു. അങ്ങനെ ഒരുപാട് ഔട്ട്പുട്ട് പുള്ളി പോലും ചിന്തിക്കാത്ത കുറെ പൊട്ടൻഷ്യൽ പുള്ളിക്കുണ്ടെന്ന് പുള്ളി ആ സമയത്ത് മനസ്സിലാക്കുക. നമ്മൾ ചില കാര്യങ്ങളുടെ നമ്മുടെ ഔട്ട്പുട്ട് പുറത്തു വരണമെങ്കിൽ നമ്മൾ വിശുദ്ധിയിൽ ആയിരിക്കണം. ഒരു ദിവസം ഒരു സുഹൃത്ത് പുള്ളിയോട് ഞാൻ ചോദിച്ചു, വിശുദ്ധിയെക്കുറിച്ച് ഒരു ലൈനിൽ പറയാൻ പറ്റുമോ? ഒറ്റ ലൈനിൽ എന്താണ് വിശുദ്ധി എന്ന് പറയാൻ പറ്റുമോ? അന്നേരം അവൻ എന്നോട് പറഞ്ഞ ഉത്തരവാണ്, നട്ടല്ലോടെ ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കണമെങ്കിൽ നമുക്ക് വിശുദ്ധി വേണം. നട്ടല്ലോടെ ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കണമെങ്കിൽ നമുക്ക് വിശുദ്ധി വേണം.
വിശുദ്ധി ഭയങ്കര കോൺഫിഡൻസ് ആണ്. അതൊരു ഭയങ്കര ഒരു കോൺഫിഡൻ്റ് ആണ്. നമുക്ക് വിശുദ്ധി ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര കോൺഫിഡൻറ്റോടെ ഓരോ കാര്യങ്ങളും. ഈ മത്തായി 5:8, ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഓരോ കാര്യങ്ങളിലും ഓരോ വ്യക്തികളിലും ദൈവത്തെ കാണാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് വിശുദ്ധി. ഈ ഒരു സമയത്ത് വിശുദ്ധിയിലാകാൻ വേണ്ടി ശരിക്കും ആഗ്രഹിക്കാം. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ വിശുദ്ധിയാകണം വിശുദ്ധിയാകണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നുവേ, പറ്റുന്നില്ലല്ലോ, ഞാനിങ്ങനെ ഒരുപാട് ശ്രമിച്ചിട്ടും എനിക്ക് വിശുദ്ധിയിലേക്ക് വരാൻ പറ്റുന്നില്ലല്ലോ, ഒരുപാട് ശ്രമിക്കുന്നുണ്ട് പക്ഷെ പറ്റുന്നില്ലല്ലോ എന്നൊരു ഭയങ്കര വിഷമം നമുക്കുണ്ടാവുകയെ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ശ്രമിച്ചിട്ടും പറ്റാത്തവരോട് പറയാനൊരു കഥയുണ്ടേ. ആ കഥ ഒരു ബ്രദർ പറഞ്ഞ കഥയാണേ. അതായത് പണ്ട് ചുമ്മാ ഒരു സാങ്കല്പികതയാണ്. പണ്ട് കർത്താവ് ഒരാൾക്ക് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് കർത്താവ് അയാളോട് പറഞ്ഞു, നീ എന്നാ പുള്ളീനെ ഒരു മലയുടെ മുകളിൽ കൊണ്ട് നിർത്തി. മലയുടെ മുകളിൽ കൊണ്ട് നിർത്തിയിട്ട് പുള്ളിയുടെ മുമ്പിലൊരു പാറക്കെട്ട് കൊണ്ട് വെച്ചു. എന്നിട്ട് അങ്ങേരോട് പറഞ്ഞു, എടാ ഞാൻ 3 ദിവസം കഴിഞ്ഞ് വരും. ഞാൻ 3 ദിവസം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ പാറ നീ തള്ളണം. പാറ തള്ളുക എന്നുള്ളതാണ് നിന്റെ ഉത്തരവാദിത്തം. ഞാൻ 3 ദിവസം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇത് റെഡിയാക്കണം നീ. അപ്പോഴേക്കും എന്നിട്ട് പെട്ടെന്ന് കർത്താവ് പോയി. ഇവൻ തള്ളാൻ തുടങ്ങി. ഇവൻ ഇത് ഭയങ്കരമായ രീതിയിൽ ഇവൻ ശ്രമിച്ച് ഈ പാറ തള്ളി താഴെ ഇടാൻ വേണ്ടി ഭയങ്കര ശ്രമമാണ്. ഇവൻ അവിടുന്ന് ഇവിടുന്നൊക്കെ പല സൈഡിൽ നിന്ന് ഇങ്ങനെ പാറ തള്ളി താഴെ ഇടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ വീഴുന്നില്ല. ഒരുപാട് ശ്രമിച്ചു, പറ്റുന്നില്ല. 3 ദിവസം കഴിഞ്ഞ് കർത്താവ് ഇവന് പ്രത്യക്ഷപ്പെട്ടു. കർത്താവ് ചോദിച്ചു, എന്തിയേ എന്തിയേ? അപ്പോൾ ഇവൻ പറഞ്ഞു, കർത്താവെ ഞാൻ പരിപൂർണമായിട്ട് ശ്രമിച്ചു, ഒരുപാട് ഞാൻ ശ്രമിച്ചു, പക്ഷേ ഈ പാറ എനിക്ക് തള്ളി താഴെയിടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞേ. ഈശോ പറഞ്ഞു, ഞാൻ നിന്നോട് പാറ തള്ളി താഴെയിടാൻ പറഞ്ഞില്ലല്ലോ, നിന്നോട് ഞാൻ പാറ തള്ളാനല്ലേ പറഞ്ഞുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ ഈശോ ആഗ്രഹിക്കുന്നത് ഒരു ആത്മാർത്ഥമായ പരിശ്രമമാണേ. വിശുദ്ധി നിൽക്കാനുള്ള ഒരു ആത്മാർത്ഥമായ ഒരു പരിശ്രമമാണ് ഈശോ ആഗ്രഹിക്കുന്നതേ. കർത്താവ് നീ കയ്യിലേക്ക് നോക്കാൻ പറഞ്ഞു, നീ തള്ളി താഴില്ല, കയ്യിലേക്ക് നോക്കാൻ പറഞ്ഞു. അവൻ്റെ കൈ നന്നായിട്ട് തഴമ്പിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്നതാണേ ഒരു ഭയങ്കര പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. വിശുദ്ധി ജീവിക്കാനായിട്ടുള്ളൊരു പരിശ്രമം, ഒരു ആത്മാർത്ഥമായ ആഗ്രഹം. മദർ തെരേസ പറഞ്ഞ കാര്യമില്ലേ, നിങ്ങൾ വിജയിയാവാനല്ല വിശ്വസ്തനാവാനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ വിശ്വസ്തനാവുക, വിജയിയാവാനല്ല വിശ്വസ്തനാവുക. നമ്മളിങ്ങനെ ഒരു വിശ്വസ്തനാവുക എന്നൊരു കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ഓക്കെ, ചില ഇത് അറ്റ്മോസ്റ്റ് ഈ സംഭവം എന്ന് പറഞ്ഞാൽ വിശുദ്ധി നിൽക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നൊരു കാര്യമല്ല. ഒന്നാമത്തെ കാര്യം.
നമ്മുടെ അധ്വാനമല്ല ഇതിൻ്റെ മെയിൻ റിസൾട്ടേ, ഇതിൻ്റെ കാര്യമേ. ഇത് കർത്താവിൻ്റെ കരുണ മാത്രമാണേ. കർത്താവിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. അത്ര മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. കർത്താവിലേക്ക് അങ്ങോട്ട് ശരണപ്പെടുക. ഈശോയെ, എന്നെ കൊണ്ട് പറ്റുന്നില്ല വിശുദ്ധി നിൽക്കാൻ, കർത്താവെ നീ എന്നെ ഏറ്റെടുക്കണേ, നീ എന്നെ നയിക്കണേ എന്നൊരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോഴേ, ഒരാശ്രയത്വം ഉണ്ടാകുമ്പോഴേ വിശുദ്ധിയിലേക്ക് നമ്മൾ കൂടുതലായിട്ട് ഗൈഡഡ് ആവും. വേറൊരു വിശുദ്ധി നിൽക്കാനായിട്ട് ഒരു ചെറിയൊരു ശരീരവിശുദ്ധിയുടെ കാര്യമായിട്ടാണ് പറയുന്നത്. വിശുദ്ധി നിൽക്കാനായിട്ട് വേറൊരു ചെറിയൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. 1 പത്രോസ് 4:1, ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഉള്ളതേ. ഉറക്കം, ശരീരത്തിൻ്റെ മൂന്ന് കാര്യങ്ങൾ: ഉറക്കം, സെക്സ്, കൊതി. ഇത് മൂന്നുമാണ് ശരീരത്തിൻ്റെ മൂന്ന് ആഗ്രഹങ്ങളെ. ഈ മൂന്ന് ഏരിയാസിൽ നമുക്ക് കീഴടക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ശരീരത്തെ കീഴടക്കാൻ പറ്റുന്നതാണേ. ഈ പണ്ട് ഡാനിയലച്ചൻ്റെ ഒരു പ്രസംഗത്തിൽ ഡാനിയലച്ചൻ പറഞ്ഞൊരു കാര്യമാണ്. അതായത് നിങ്ങൾ ശരീരവിശുദ്ധി ആഗ്രഹിക്കുന്നുണ്ടോ? പതുക്കെ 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 നിങ്ങളെ ശരീരത്തോട് നോ പറഞ്ഞ് പഠിക്കാൻ പറഞ്ഞേ. നോ പറഞ്ഞ് പഠിക്കുക. ഓരോ കാര്യങ്ങളോടും നിങ്ങൾക്ക് നോ പറഞ്ഞ് പഠിക്കുക. നിങ്ങൾക്ക് ഒരു ചായ കുടിക്കാൻ തോന്നുക. ഈ ചായ കുടിക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മധുരമുള്ള ചായ കുടിക്കാൻ തോന്നുന്നു. നിങ്ങൾ മധുരമില്ലാതെ കുടിക്കുക. സോഡ കുടിക്കാൻ പോവുക, അപ്പോൾ സോഡ പഞ്ചസാരയിട്ട് കുടിക്കാൻ സോഡ ഉപ്പിട്ട് കുടിക്കുക. അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ നോ പറഞ്ഞ് പഠിക്കുവാണെങ്കിൽ, ശരീരം ഇങ്ങനെ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പം തന്നെ കൊടുത്തോണ്ടിരിക്കുവാണെങ്കിലേ, കേക്ക് താ കേക്ക്, ലഡു താ ലഡു, ഇങ്ങനെ ചോദിക്കുന്ന കാര്യങ്ങൾ അപ്പം തന്നെ കുറേ ഉറങ്ങണം, അത് അപ്പം തന്നെ കൊടുത്തോണ്ടിരിക്കുവാണ്. എല്ലാത്തിനും നമ്മൾ എസ് പറഞ്ഞുകൊണ്ടിരിക്കുവാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ശരീരം പറയുന്നു വാ ആ സീൻ നമുക്ക് കാണാം. അപ്പം നമ്മളത് പോയി കണ്ടുപോകും. ശരീരത്തോട് നോ പറഞ്ഞ് പഠിക്കുക. ഓരോരോ കാര്യങ്ങൾ എല്ലാ ദിവസവും തന്നെ എന്തെങ്കിലും ഒരു കാര്യമേ ഒന്ന് നോ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞു നോക്കിക്കേ. പതുക്കെ പതുക്കെ നമുക്ക് നമ്മുടെ ശരീരത്തെ കീഴടക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഈ പത്രോസ് ശ്ലീഹായുടെ വചനം, 2 പത്രോസാന്ന് തോന്നുന്നു, അവിടെ ഒരു വചനം പറയുന്നുണ്ട്, ഒരുവൻ ഏതിനാൽ കീഴടക്കപ്പെടുന്നുവോ അവൻ അതിൻ്റെ അടിമയാണ്. ഒരുവൻ ഏതിനാൽ കീഴടക്കപ്പെടുന്നുവോ അവൻ അതിൻ്റെ അടിമയാണ്. ചിലപ്പോൾ കൊതിയായിരിക്കാം, ചിലപ്പോൾ ഉറക്കമായിരിക്കാം, പല കാര്യങ്ങളുമായിരിക്കാം. അപ്പോൾ ഒന്നിനെയും കീഴടക്കപ്പെടാതെ എല്ലാത്തിനെയും കീഴടക്കാൻ നമുക്ക് സാധിക്കണം, കർത്താവിൻ്റെ കൃപ കൊണ്ട് സാധിക്കണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വിശുദ്ധി നിൽക്കാനായിട്ട് ഒരാത്മാർത്ഥമായ പരിശ്രമവും ആഗ്രഹവും ഈ പറഞ്ഞ ഓരോരോ നോ പറയലും, നമ്മളിങ്ങനെ എല്ലാത്തിനും ഒരു എൻട്രി പോയിന്റ് ഉണ്ടേ. ഈ വിശുദ്ധിയിലേക്ക് നമുക്കിങ്ങനെ എല്ലാത്തിനും ഒരു എൻട്രി പോയിന്റ് ഉണ്ട്. നമ്മളിങ്ങനെ ചുമ്മാ നടക്കുന്ന വഴിക്ക് നമ്മൾ കാണുന്ന ചില പോസ്റ്റേഴ്സും ചില കാര്യങ്ങളും അല്ലെങ്കിൽ ചില വാക്കുകളും ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഡോട്ടുകളായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് കയറുവേ. ഈ ചില ചില കാര്യങ്ങളെ അത് നമ്മുടെ ഉള്ളിലേക്ക് കയറും. ഇതിങ്ങനെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് ചില ഒരു പോസ്റ്ററല്ലേ ഉള്ളൂ, എന്നാ തോന്നാനാ? അടുത്തൊരു ഒന്നും തോന്നില്ലായിരിക്കും, ചിലപ്പോൾ ഒരു ഫ്ലാഷായിട്ട് സീൻ മിന്നി പോകുന്നു, എന്നാ തോന്നാൻ ഒന്നും തോന്നില്ല. പക്ഷേ ഇതിങ്ങനെ ഉള്ളിൽ കിടന്നിട്ട് പതുക്കെ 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 ഈ ചെറിയ ചെറിയ സംഭവങ്ങളിങ്ങനെ കിടന്ന് കിടന്ന് കിടന്നിട്ടേ പെട്ടെന്നൊരു ദിവസം ഒരു സീനങ്ങ് വരുമ്പോഴേക്കുവേ നമ്മളങ്ങോട്ട് വീണ് പോവുക. അപ്പോൾ എന്ത് ചെയ്യണം? ആദ്യത്തെ ഈ സ്പോട്ടിൽ തന്നെ നോ പറഞ്ഞു പഠിക്കുക. ആദ്യത്തെ ഈ സ്പോട്ടിൽ തന്നെ ആദ്യമായിട്ടൊരു സാധനം കാണുമ്പോൾ തന്നെ അന്ന് രാത്രിയിലിരുന്ന് കർത്താവിൻ്റെ മുമ്പിൽ പോയിരുന്നിട്ട് ഈശോയെ എന്നെ അങ്ങയുടെ രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണേ, കർത്താവെ എന്നെ സമർപ്പിക്കുന്നേ. പൂർണ്ണമായിട്ടും നമ്മൾ രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് അതിനൊന്ന് ചെയ്യാൻ പറ്റട്ടെ നമുക്ക്. അപ്പോൾ ആ ചെറിയ സ്പോട്ട് തന്നെ നമുക്ക് കഴുകുമ്പോഴേക്കും വലിയ ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകാതെ നമുക്ക് നമ്മുടെ ശരീരത്തെ വിശുദ്ധിയിൽ നിലനിർത്താൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാവട്ടെ. വിശുദ്ധി ജീവിക്കാനുള്ള ഒരു ഭയങ്കര ഒരാഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാവട്ടെ. അതിനായിട്ട് ഈ പറഞ്ഞ ഈ ചില സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ എനിക്ക് ഭയങ്കര ഓവർ കോൺഫിഡൻസ് തോന്നുവേ നമുക്ക് പലപ്പോഴുമേ, എനിക്ക് തെറ്റ് പറ്റത്തില്ല, അശുദ്ധിയിലേക്ക് ഞാൻ വീഴത്തില്ല, ഭയങ്കരമായ ഓവർ കോൺഫിഡൻസ് ആയിട്ട് നമ്മളിങ്ങനെ നെറ്റ് കാണുന്നു. അപ്പോഴേക്കും ജസ്റ്റ് ഒരു മിനിറ്റ് ഇരുന്നേക്കാം, വിഷയമില്ല. ഈ ഒരു മിനിറ്റത്തെ ഓവർ കോൺഫിഡൻസ് നമുക്ക് തരുന്നത് പിശാചാണേ. ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ജസ്റ്റ് കുറച്ചൊരു കാര്യം ഞാൻ കണ്ടാക്കാൻ വീഴത്തില്ല. ഈ ഓവർ കോൺഫിഡൻസ് നമുക്ക് തരുന്നത് പിശാചാണേ. അപ്പം ഓവർ കോൺഫിഡൻസിലേക്ക് പോവാതാകട്ടെ, കർത്താവിലേക്ക് പരിപൂർണമായിട്ട് ആശ്രയിക്കാൻ നമുക്ക് പറ്റട്ടെ. ഓവർ കോൺഫിഡൻസ് വരുമ്പോൾ മനസ്സിൽ വരേണ്ട വചനം ഇതാണ്: സർപ്പത്തിൽ നിന്നപോലെ പാപത്തിൽ നിന്ന് ഓടിയകലുക. സർപ്പത്തിൽ നിന്നപോലെ പാപത്തിൽ നിന്ന് ഓടിയകലുക. അത് സിംഹത്തിൻ്റെ പല്ലുകളാണ്, അത് ജീവൻ അപഹരിക്കും. അപ്പോൾ വിശുദ്ധിയിലേക്ക് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. വിശുദ്ധിയിൽ വളരാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ ഇനിയുള്ള എല്ലാവർക്കും തെറ്റുകൾ പറ്റും. തെറ്റുകൾ പറ്റുമ്പോൾ പിന്നെയും പിന്നെയും തെറ്റുകൾ പറ്റുമ്പോൾ ഓരോ തവണയും വീഴുമ്പോൾ കർത്താവിലേക്ക് കൂടുതൽ അടുക്കാനൊരാഗ്രഹവും ഒക്കെ നമുക്കുണ്ടാവട്ടെ. ആ ഈശോയെ ഓരോ തവണ വീഴുമ്പോഴും കർത്താവിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കട്ടെ. നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായിട്ട് പ്രകടമാകുന്നത്. ആമേൻ.